ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കുറേ കൂട്ടുകാർ ചോദിച്ച നൂറ് പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നൂറ് പത്തിരിക്ക് എത്ര പൊടി എടുക്കണമെന്ന് ഞാൻ കറക്റ്റായിട്ട് ഇതാ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായി തൂക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിന് ഞാനിതാ ഒരു കിലോനും അറുന്നൂറ് ഗ്രാമും വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കണ്ടോ, നല്ല നൈസ് അരിപ്പൊടിയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നാനൂറ് ഗ്രാം മൈദയാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ രണ്ട് കിലോ. നമ്മളിതിലേക്ക് മൈദ ചേർക്കണത് നമ്മുടെ പത്തിരിക്ക് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ പത്തിരി പൊട്ടിപ്പോകുന്നില്ല കേട്ടോ അങ്ങനെ മൈദ ചേർക്കണത് കൊണ്ട്. പിന്നെ നമ്മൾ പത്തിരി ചുട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ രണ്ട് ദിവസം വരെയൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് പൊടികളും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിത് ആ പൊടികളൊന്ന് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ അതേ അളവിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിനെ ഒന്ന് വാട്ടിയെടുക്കണം. അതിന് ഞാനിതാ ഒരു വട്ടം എടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്തിട്ടില്ല എന്ന്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ മാവ് കൊട്ടിക്കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ പൊടിനെ അതിലേക്ക് കൊട്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മാവൊക്കെ ഞാൻ ഇതാ വാട്ടിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഇതാ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാൻ മിഷീനിലിട്ടിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അങ്ങനെ മിഷീനൊക്കെ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ മാവൊക്കെ ഒന്നിട്ട് കുഴച്ചെടുക്കുകയാണ്. പിന്നെ കുറേ കൂട്ടുകാർക്കുള്ള സംശയമാണ് കേട്ടോ, നമ്മൾ മിഷീനിലിട്ട് കുഴച്ചെടുത്താൽ പിന്നെ വീണ്ടും കുഴക്കേണ്ടി വരുമോയെന്ന്. പിന്നെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ ബോളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ കൈ കൊണ്ട് എത്ര കുഴച്ചാലും ഇതുപോലെ സോഫ്റ്റ് ആയില്ല കേട്ടോ. നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. അങ്ങനെ ഞാനിതാ ഓരോ ബോളാക്കി എടുത്തു. ഇനി ഇതിനെ വേഗം പരത്തിയെടുക്കും കൂടെ ചെയ്യുകയാണ്. പത്തിരി വാട്ടിയെടുക്കാൻ നമ്മൾ രണ്ട് കിലോനാണല്ലോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പത്തിരി പരത്തിയെടുക്കാൻ എക്സ്ട്രാ പൊടി എടുക്കണം കേട്ടോ. പത്തിരി പരത്താനുള്ള മെഷീനൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാനിതുപോലെ കൈ വെച്ചിട്ട് പരത്തി തന്നെയാണ് ചെയ്യുക. കുറച്ച് ഓർഡറൊക്കെ ഉള്ളൂ വെച്ചാൽ അതുപോലെ പരത്തി എടുക്കും കേട്ടോ. അല്ലെങ്കിൽ പ്രസ്സിലൊന്ന് പരത്തി എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി റൗണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്.
അങ്ങനെ പരത്തുന്നതിൻ്റെ ഒപ്പം ഞാനിത് ആ പത്തിരി ചുട്ടെടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. എൻ്റെ പത്തിരി നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആവശ്യക്കാർ കൂടുതലാണ്. ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ നിറയെ ഓർഡർ കിട്ടാറുണ്ട് കേട്ടോ. കുറേ അധികം ഓർഡറൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല കേട്ടോ. എനിക്ക് സാധിക്കണ തന്നെയാണ് കേട്ടോ ഞാൻ ഏറ്റെടുക്കാറുള്ളൂ. രാവിലെ പിന്നെ പൊരിച്ച പത്തിരിൻ്റെ ഓർഡർ എല്ലാ ദിവസവും ഉണ്ടാകണതാണല്ലോ. ഇക്ക വന്നപ്പോൾ പിന്നെ ഇക്കയാണ് കേട്ടോ പത്തിരി ചുട്ടെടുക്കണത്. അങ്ങനെ പത്തിരിയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നൂറ് പത്തിരിയിൽ നിന്ന് മേലെ ഉണ്ടാവും കേട്ടോ പത്തിരി ചുട്ടെടുത്താൽ. പിന്നെ പത്തിരി ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോവുക കീറി പോവുകയൊക്കെ ചെയ്തു പറഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വെച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ അങ്ങനെ രണ്ട് സെറ്റായിട്ട് ഞാനിതാ പത്തിരിയൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും ഓർഡർ കൊടുക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ നല്ല സോഫ്റ്റ് പത്തിരിയാണ്. നിങ്ങൾ സെയിൽ ചെയ്യാൻ അതുപോലെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടം എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.